ഹലോ, ചെമ്പനീർ പൂവ് സീരിയലിലേതാ ഈ സീൻ കണ്ടപ്പോൾ എല്ലാവരും സുധി എവിടെ പോയി എന്ന് പറഞ്ഞ് ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ദാ പുറകിലുള്ള ഈ പൂവളയമായിരുന്നു. എങ്ങനെ ഇതുണ്ടാക്കാം? ആദ്യം ഞാൻ കരുതി ഒരു കാർഡ്ബോർഡിലുണ്ടാക്കാം. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞു, വേണ്ടടി നമുക്ക് കയറ് കൊണ്ടുണ്ടാക്കാം. പിന്നെ ഒന്നും നോക്കില്ല, വീട്ടിലുണ്ടായിരുന്ന തുണിയൊക്കെ പറക്കി മാറ്റിയിട്ട് ആ അയ അങ്ങ് അഴിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് വളച്ചെടുത്തിട്ട് അതിനകത്ത് കുറച്ച് കുറച്ച് തുണി ചുറ്റിയെടുത്തിട്ടുണ്ട്. സംഗതി ഇപ്പോൾ സെറ്റല്ലേ? അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വളയമുണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്ത് യൂസ് ആയിക്കോട്ടോ. ഇല്ലെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ട്രൈ ചെയ്തോ. ഇനി നമുക്ക് കുറച്ചുകൂടി കയറ് വേണം. അപ്പോൾ ബാക്കിയുള്ള അയോടി അഴിച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ കയറാണ് ഇന്നത് ചുറ്റിയെടുക്കാൻ പോകണം. ഈ കയർ ചുറ്റുന്നതിന് കാരണമുണ്ട് കേട്ടോ. അതിൻ്റെ കളർ വന്നിട്ട് ഈ കയറുമായിട്ട് ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ ഫാബ്രിക് പെയിൻറ്റ് വെറുതെ വേസ്റ്റായും പോകത്തില്ല. എങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനെ നമ്മൾ ചുറ്റാൻ ആരംഭിച്ചു. ചുറ്റുന്നത് കുറച്ച് റിസ്ക് ആണെങ്കിലും നമ്മൾ പണ്ടേ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണല്ലോ. അങ്ങനെ നമ്മൾ ചുറ്റാൻ ആരംഭിച്ചു. ക്യാമറയുടെ മുന്നിൽ വെച്ച് ചുറ്റുന്നതുകൊണ്ടാവാം കുറച്ച് പാടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ അതിൻ്റെ എൻഡ് ഭാഗത്ത് നന്നായിട്ടൊരു നൂല് കൊണ്ട് നല്ല ടൈറ്റായിട്ടൊരു കെട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആന പിടിച്ചാൽ പോലും അഴിയാൻ പാടില്ല. അതിനുശേഷം നമ്മളിതാ ഈ ബാക്കി വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ ചുറ്റാൻ പോവുകയാണേ. കയറായതുകൊണ്ട് തന്നെ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൽ എനിക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പോയി. അപ്പോൾ നമ്മൾ ചുറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ക്യാമറയുടെ മുന്നിലിരുന്ന് ചുറ്റുന്നത് അത്ര പാടല്ലാത്ത പണിയായതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ എന്നാലും നമ്മുടെ ആവശ്യമായി പോയില്ലേ ചുറ്റിയെടുക്കുക. എന്തായാലും തുടങ്ങി, ഇനിയിപ്പം വെച്ചിട്ട് പോകണില്ല എന്ന് കരുതിയിട്ട് ചുറ്റുവാണേ. ചുറ്റിയെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. എന്നാലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റിക്കോ കേട്ടോ. നമ്മൾ ചുറ്റുന്ന ഓരോ ചുറ്റും നല്ല അടുപ്പിച്ച് വേണം ചുറ്റാൻ. കാരണം നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന തുണി, അതായത് കയ്യിൽ കീറി കെട്ടിയിരിക്കുന്ന ഈ തുണി ആരും കാണാൻ പാടില്ല. അതാണ് നമ്മുടെ ടാർഗറ്റ്. അതുകൊണ്ട് നമ്മൾ ഇറുക്കി അടുപ്പിച്ചടുപ്പിച്ചായിട്ട് നമുക്ക് ചുറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ക്യാമറ ഓഫാക്കിയിട്ടൊന്ന് ചുറ്റാമെന്ന് കരുതിയിട്ട് ഇപ്പം സംഗതി നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് തോന്നും. ദാ ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം എൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ കയറ് കെട്ടി കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഒരു മഞ്ഞ കളർ ടൊയിൻ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പണ്ടൊക്കെ വീട്ടിൽ അടുപ്പിൻ്റെ തിട്ടയിൽ വെക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, തിരുവളയം, അതുപോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്നാലും സാരമില്ല, ഇനി നമുക്ക് പിന്നെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ ഗ്ലൂ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കൊക്കെ പേപ്പർ ഫ്ലവർ ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ. എത്രയും മനോഹരമായ പൂക്കൾ കിട്ടുന്നുണ്ടോ അത്രയും മനോഹരമായ പൂക്കളും കുറച്ച് ലീവ്സൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ ദാ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ലീവ്സ് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ 2 ലീവ്സാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത് മിഡിൽ ഭാഗത്തായിട്ട്. അതായത് നമ്മുടെ വളയത്തിൻ്റെ ഏത് ഭാഗത്താണോ കുറച്ച് ഭംഗി കുറവുള്ളത് അവിടെയായിട്ട് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ വളയത്തിൻ്റെ ആ വൃത്തികേട് അങ്ങ് മാറിക്കിട്ടും. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റോസാ ഫ്ലവറും കൂടി ഈ നമ്മളുടെ കളർ പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയ പൂക്കളാണ് കേട്ടോ, അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ 2 വയലറ്റ് പൂക്കൾ. ഇതെന്താണെന്ന് ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല, നിങ്ങളിതിനെ വാടാമല്ലി എന്നൊക്കെ വിളിച്ചോ. 2 വാടാമല്ലി പൂക്കളും കൂടെ നമ്മൾ അപ്പുറം ഇപ്പുറമായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സെറ്റ്. ഇനി നമുക്ക് ബാക്കി ഫ്ലവറും കൂടെ ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. കണ്ടില്ലേ, ആ സീരിയലിലെ താഴെ ഭാഗത്ത് മാത്രമേ പൂക്കളുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന രണ്ട് യെല്ലോ കളർ പൂക്കളും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഫ്ലവറിൻ്റെ ലീഫും കൂടെ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആൾക്ക് കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഈ ലീവ്സും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി പണി ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണരുന്ന ടൈം. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് അലങ്കോലം പണി നമ്മുടേതായിട്ട് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പേപ്പർ നമ്മൾ ചെറിയ രീതിക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഭംഗിയുള്ള കുറച്ച് റിബണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമുക്ക് അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെറ്റ്. കല്യാണ ഡെക്കറേഷൻകാരെ നിങ്ങൾക്കൊരു വലിയ അടിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഇനി ഇതൊക്കെ ഉണ്ടാക്കി അങ്ങ് ഡെക്കറേഷൻ പരിപാടി തുടങ്ങിയേക്കാന്നൊക്കെ എനിക്കൊരു പ്ലാനുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീട്ടിലുള്ള കയറൊക്കെ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഒരു വാൾ ഡെക്കറുമാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അത്രയ്ക്കുള്ളൂ. Thank you.